ഹായ് ഓൾ, എല്ലാവർക്കും മോംസ് പൈ ഒഫീഷ്യലിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഇതിലാണ് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ ഈ ബ്യോണെ പാർക്കിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ അവർ നമ്മുടെ കയ്യിൽ ഒരു ടെമ്പററി ടാറ്റു ചെയ്ത് തരും കേട്ടോ. അതാണ് നമ്മൾക്ക് ടിക്കറ്റ് ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു അടയാളം. ബ്യോണെ പാർക്ക് എന്ന് പറഞ്ഞാൽ തന്നെ ബെയർ പാർക്ക് എന്നാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ ടാറ്റും ബെയറിൻ്റെ ഷേപ്പിലുള്ളത്. പിന്നെ ഇങ്ങനെ കയറുന്നോട് തന്നെ ഇതുപോലെ ഒരുപാട് ടോയ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മുകളിൽ ഇങ്ങനെ വലിയൊരു പാമ്പിനെ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. കൺമണി ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം അവിടെ ബാണബൂസൻ എന്ന് പറഞ്ഞിട്ട് കൺമണിക്ക് കിൻഡർ ഗാർഡനിൽ നിന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്ന സ്റ്റോറീസിൻ്റെ ഒരു പ്ലേ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവളെ എനിക്ക് പറഞ്ഞു തരാണ് കേട്ടോ, അതിൻ്റെ ബോർഡൊക്കെ കണ്ടിട്ട്.
ഇത് തൊള്ളയാണ്.
ഉം.
എന്നിട്ട് ഇതില്ലേ ഇതില്ലേ ബുക്കി ബ്രീസ് ചെയ്ത് ചെസ്റ്റ് ബുക്കി ബ്രീസ് ചെയ്ത് ഇത് ബലസ് ബുക്കി ബ്രീസ് ചെയ്ത് പാമ്പ് മാത്രമല്ല തവള.
കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു കഫേ ഉണ്ട്. അതുപോലെ തന്നെ ടിക്കറ്റ്സ് എടുക്കാത്തവർക്ക് ഇവിടുന്ന് ടിക്കറ്റ്സ് എടുക്കാം. പിന്നെ നമുക്ക് വാങ്ങുന്ന ടോയ്സൊക്കെ അവിടെയാണ് കേട്ടോ ബില്ല് ചെയ്യുന്നത്. അപ്പോൾ അതേ ഇതുപോലെ ഒരുപാട് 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 ടോയ്സ് ഉണ്ട്. നമുക്കത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏതെടുക്കണ്ടേന്നുള്ള കൺഫ്യൂഷൻ വരും. പക്ഷേ അത്യാവശ്യം കോസ്റ്റ്ലിയാണ് എല്ലാ സാധനങ്ങളും. മിക്ക കുട്ടികളെ പോലെയും കൺമണിയും കാശൂട്ടിനും അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് അവസാനം നമുക്ക് വാങ്ങിത്തരാം എന്നുള്ള ഒരു ധാരണയിൽ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയിട്ടോ.
എന്താണിത്?
ഇത് ക്രോക്കഡൈല്,
അപ്പൊ അതോ
ഇത് പാമ്പ്.
കൺമണിയുടെ എക്സൈറ്റ്മെന്റ് ലെവൽ എന്തോരം ഉണ്ടെന്ന് അവളെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ.
അപ്പൊ നമ്മൾ ആനിമൽ പാർക്കിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ആദ്യം കുറച്ച് ഭാഗം ടോയ്സ് ഒക്കെ വിൽക്കുന്ന ഒരു ഏരിയ ആയിരുന്നു. ആ ഒരു സൈഡ് കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോ ദേ ആദ്യം പോണത് ക്രൊക്കഡൈൽ ലാൻഡിലേക്കാണ് കേട്ടോ. അതിന്റെ ഉള്ളിൽ ക്രൊക്കഡൈൽസ് ആണ്.
അത് അടുത്തത് നമ്മൾ പോകുന്നത് ക്രൊക്കോഡൈൽ ലാൻഡിലേക്കാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് ക്രൊക്കഡൈൽസും പിന്നെ പാമ്പുകളൊക്കെയാണ്. കാശൂട്ടിനെ കാണാൻ വേണ്ടിയിട്ട് കാശൂട്ട് സ്ട്രോളറിൻ്റെ മുകളിൽ എഴുന്നേറ്റ് നിന്നിട്ടൊക്കെയാണ് നോക്കണത്. അതാ കണ്ടോ, അവിടെ ഒരു ക്രൊക്കഡൈൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നോർവേയിലത്തെ തന്നെ ഏറ്റവും വലിയ ക്രൊക്കഡൈൽ ലാൻഡാണ് കേട്ടോ ഇത്. ഇതിൽ മുപ്പതോളം ക്രൊക്കഡൈൽസ് ഉണ്ട്.
ഗ്രീൻ അനക്കൊണ്ട ഉണ്ട് കേട്ടോ. ഞങ്ങളിത് ആദ്യം മീനാന്ന് മാത്രമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നിങ്ങൾ അനക്കൊണ്ടുണ്ട്.
വാല് മാത്രം.
പക്ഷെ വാല് മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ, അതിന്റെ ബാക്കി ഭാഗം കാണാനില്ല.
തീ മടങ്ങി കിടക്കണുണ്ടോ?
ചുരുണ്ട് ചുരുണ്ട് കിടക്ക. അതിന്റെ തല എവിടെയാണോ എന്തോ.
തലപ്പ ഇവിടെ ഇവിടെ വന്നു.
ഫോട്ടോ പോസ് ചെയ്യുന്ന മാതിരിയാണ് ഇരിക്കണേ ഈ ക്രൊക്കഡൈല്.
എനിക്ക് തോന്നുന്നതില്ല.
അത് അവരുടെ പ്ലേസ് ആയിരിക്കും നല്ല.
ആ, അവർക്ക് നല്ല സുഖിച്ചിരിക്കുകയായിരിക്കും വേണേ.
ഇതാ, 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 ഇഗ്വാന, ഇഗ്വാന, ഇഗ്വാന.
മുതലകൾ മാത്രമല്ല, അനക്കൊണ്ടയുണ്ട്, അതുപോലെ സ്മോളർ സ്നേക്കുകളുണ്ട്, ക്രൊക്കോഡൈൽ ലിസാർഡുകളുണ്ട്. അങ്ങനെ പന്ത്രണ്ടോളം ആമകളടക്കമുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. പിന്നെ ഞങ്ങളൊരു കുഞ്ഞു ക്രൊക്കഡൈലിനെ കണ്ടു കേട്ടോ. ആളും ഈ പറഞ്ഞ മാതിരി സുഖിച്ചിരിക്കുകയാണ്, കണ്ണൊന്നും അടയ്ക്കാതെ അങ്ങനെ ഇരിക്കുകയാണ്.
എന്ത്?
ക്രോക്കഡൈല് എത്ര അടുത്ത് കണ്ടാ, കണ്ണ് തുറന്നിങ്ങനെ ഇരിക്കുക.
അഞ്ചടാ അഞ്ചടാ.
എത്ര വലിപ്പമുണ്ടല്ലേ.
ഉറങ്ങുമായിരിക്കടാ.
പിന്നെ ഈ ഒരു വണ്ടി ഉണ്ടല്ലോ, ഇതും ഒരു കൂടായിട്ട് അവർ കൺവേർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ളത് ഒരു ക്രൊക്കഡൈൽ ലിസാർഡാണ് കേട്ടോ. അതും നന്നായിട്ട് സേഫ്റ്റി ആക്കിയിട്ട് അവർ നല്ലപോലെ ലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗ്ലാസ്സിലൊന്നും നമ്മൾ തട്ടരുത് എന്നൊക്കെ പ്രത്യേകം അവർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കൂടിൻ്റെ ഉള്ളിലുള്ളത് പൈത്തൺ ആണ് കേട്ടോ. അത് നല്ല അടുത്ത് തന്നെ കിടക്കുന്നുണ്ട്. അത് കാരണം നമുക്ക് നല്ല സുഖമായിട്ട് കാണാനൊക്കെ പറ്റി.
കൺമണി എന്താണ്?
പാമ്പ്.
ആ പൈത്തൺ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇവിടെ ഫുള്ള് ആമകളാണ്.
വലിയ
ഒരു വലിയ ആമേനെ കണ്ട എക്സൈറ്റ്മെന്റിലാണ് കൺമണിക്കുട്ടി. ഇവിടെ മുഴുവനായിട്ട് പന്ത്രണ്ടോളം ആമകളാണ് കേട്ടോ ഉള്ളത്. അതുപോലെ തന്നെ അവരുടെ എഗ്ഗുകളും ഉണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മുഴുവനായിട്ടും ഔട്ട്ഡോർ ആക്ടിവിറ്റികളാണ് കേട്ടോ.
കുട്ടികള് ഫുൾ ഓൺ എനർജിയാണ്. അത് കാരണം കൊണ്ട് വീഡിയോയിലേക്കൊന്നും അവരെ കിട്ടണില്ല. അവര് ഭയങ്കര ഓട്ടത്തിലാ.
അങ്ങനെ നമ്മൾ നടന്ന് അടുത്തൊരു സെക്ഷനിലെത്തിട്ടോ. ഇവിടെയും ആമകൾ തന്നെയാണ് കൂടുതലും ഉള്ളത്. പിന്നെ നമ്മൾ അവരെ തൊടാനൊന്നും പാടില്ല, ആമകൾ ബൈറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം കൊണ്ട് തൊടരുതെന്നൊക്കെ പ്രത്യേകം എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നോർവേയിലത്തെ തന്നെ സെക്കൻഡ് ലാർജ് സൂ ആയ ഈ ഒരു സൂ ഉണ്ടല്ലോ, ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഫ്ലോ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഏക്കറിലാണ് ഈ ഒരു സൂ ഉള്ളത്. അതുപോലെ ഓരോ അനിമലിനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ തന്നെ ഒരു ബോർഡിൽ ഇതുപോലെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വിസിറ്റേഴ്സിനെ കൂടുതൽ എൻഗേജ്ഡ് ആക്കാനും അട്രാക്റ്റീവ് ആക്കാനും വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ആക്ടിവിറ്റീസൊക്കെ ഇതിൻ്റെ ഇടയിലിടയിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഒരു അനിമലിനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തടുത്തേക്ക് പോകുന്നതിനിടയിൽ ഇതുപോലെയുള്ള കുറച്ച് ആക്ടിവിറ്റീസൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ സ്റ്റെപ്പിൽ കൂടെ കയറാൻ ഭയങ്കര ഈസി ആയിരുന്നു. പക്ഷേ ഈ റോപ്പ് വഴി തിരിച്ചിറങ്ങൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ ധനേഷേട്ടനാണ് കൺമണി മോളേനെ ഇറക്കിയത്. കാശൂട്ടിനും അതുപോലെ ഇറങ്ങാൻ വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്തു. പക്ഷെ അവന് പേടിയുണ്ടായിരുന്നു ഇത്ര ഹൈറ്റ് ഉള്ളതുകൊണ്ട്. അത് കാരണം കൊണ്ട് അവനത് വേണ്ടാന്ന് വെച്ചു. പിന്നെ ധനേഷേട്ടൻ കുറച്ചും കൂടി ധൈര്യമൊക്കെ കൊടുത്തപ്പോൾ ആൾ ഓക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ധനേഷേട്ടൻ്റെ കൂടെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി നമുക്ക് പോകാനുള്ളിടത്തേക്ക് ഈ ഒരു തൂക്കുപാലം കടന്നിട്ട് വേണം കേട്ടോ അപ്പുറത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. നല്ല രസമായിരുന്നു ഇതിലെ പോവാനായിട്ട്. അങ്ങനെ നമ്മൾ ഈ പാലം കടന്നു വരുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ദാ ഈ ഒരു പാർക്കിൻ്റെ മെയിൻ അട്രാക്ഷൻ ആയിട്ടുള്ള ബെയറിനെ തന്നെയാണ് കേട്ടോ. ബെയറിന്റെ ശബ്ദം കാർട്ടൂണുകളിലൊക്കെ കണ്ടിട്ടുള്ളത് ഇമിറ്റേറ്റ് ചെയ്യാണ് കേട്ടോ കാശി.
കൺമണി
എന്താ?
എന്താലേ?
ഇവിടെയുള്ള ബെയറുകൾക്കൊക്കെ പേരുകളുണ്ട് കേട്ടോ. കുറച്ച് പ്രായം കൂടിയ റഗ്ഗും അതുപോലെ ഫീമെയിൽ ആയിട്ടുള്ള നോറേനെയും അവളുടെ രണ്ട് ഹാഫ് ബ്രദേഴ്സായ ട്രിം ആൻഡ് ആന്തോൺ അവരെയും കൂട്ടിയിട്ട് മൊത്തത്തിൽ നാല് ബെയറുകളാണ് കേട്ടോ നമ്മുടെ ഈ ബ്യോണെ പാർക്കിലുള്ളത്. അടുത്ത സ്ഥലത്തേക്ക് പോകാനായിട്ട് നമ്മൾ സ്ട്രോളറൊക്കെ ഒരു സ്ഥലത്ത് ഒതുക്കി വെച്ചിട്ട് ഇതുപോലെ സ്റ്റെപ്പ് കയറി വേണം കേട്ടോ പോകാൻ.
ആറ് ഏഴ് എട്ട് ഒമ്പത് എട്ട്.
ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. നമുക്കിങ്ങനെ ക്ഷീണം മാറ്റാൻ വേണ്ടി ഇരിക്കാൻ വേണ്ടി ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് ബെഞ്ചുണ്ട്.
അതിലിരുന്നാ നമുക്ക് ക്ഷീണം മാറ്റാം.
അങ്ങനെ ക്ഷീണം മാറ്റിയിട്ട് നമ്മൾ വീണ്ടും ദേ സ്റ്റെപ്പ് കയറാൻ തുടങ്ങുകയാണ് കേട്ടോ. ഓരോ ആനിമൽസിൻ്റെ ഫീഡിങ് ടൈമും അവരുടെ ബെസ്റ്റ് ഓഫ് the day എപ്പോഴായിരിക്കും എന്നുള്ളതൊക്കെ നമുക്ക് ഓരോ ബോർഡുകളായിട്ട് അവിടെ ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. അത് മാത്രമല്ലാതെ മൈക്കിലൂടെ അനൗൺസ്മെൻറ്റും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ബെയറിൻ്റെ ഫീഡിങ് ടൈമാണ്. ഈ ഫീഡിങ് ടൈമിൽ ഇവിടുത്തെ സ്റ്റാഫുകൾ നമുക്ക് ഈ ആനിമൽസിനെ പറ്റിയിട്ടും അവരുടെ റുട്ടീൻസിനെ പറ്റിയിട്ടൊക്കെ കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു തരും കേട്ടോ.
സമ്മർ വെക്കേഷൻ ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ പിള്ളേരെയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ലൊരു ഫണ്ണാണ് ആക്ച്വലി. ഒരു വൺ ഡേ ട്രിപ്പിനുള്ള ഫുൾ സാധ്യത ഉണ്ട് ഇവിടെ. എല്ലാവർക്കും വരാം. norway യിൽ ഉള്ളവർക്കും norway യിൽ വരുന്നവർക്കൊക്കെ പിള്ളേരെ കൊണ്ട് വരാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാട്ടോ.
അപ്പം ഇനി നമ്മൾ പോകുന്നത് ഷീപ്പ്, ആട്, പിഗുകൾ, പിന്നെ ആൽപ്പക്കാസ് അങ്ങനെയൊക്കെയുള്ള ഫാം അനിമൽസിൻ്റെ അടുത്തേക്കാണ് കേട്ടോ.
ഇതിവിടെ തീരെ ഫാസ്റ്റർ സ്കൂളെന്നാണ് പറയണത്. വെച്ചാൽ എങ്ങനെയാണ് നമ്മൾ അനിമൽസിനെ ഒക്കെ ടേക്ക് കെയർ ചെയ്യേണ്ടത്, ഒരു സൂ എങ്ങനെ കീപ്പ് ചെയ്യണം, അതിനെ കുറിച്ചിട്ടൊക്കെ അവരിങ്ങനെ പറഞ്ഞു തരും.
ഫാം അനിമൽസ് ആയതുകൊണ്ട് തന്നെ ഇവരൊക്കെ നമ്മുടെ അടുത്തേക്ക് വരും കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെയാണ് ഇവരെ ട്രീറ്റ് ചെയ്യേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കിത് പറഞ്ഞു തരുന്നത്. നമുക്കിത് പറഞ്ഞു തരുന്നതിലൂടെ അവരുദ്ദേശിക്കണത് ഈ ഫാമിംഗ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ ഫാം എങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കണം എന്നുള്ളതൊക്കെയാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. പറഞ്ഞു തരിക മാത്രമല്ല, നമുക്കതുപോലെ ചെയ്ത് കാണിച്ചു തരും. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാനും ഉള്ള അവസരങ്ങളുണ്ട് കേട്ടോ. ഇപ്പം ദേ ഞാനും കൺമണിക്കുട്ടിയും കാശൂട്ടിനും കൂടിയിട്ട് അവിടെയുള്ള ആടുകളുടെയൊക്കെ പൂപ്പ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരുന്നതും അതുപോലെ ഇതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ തരുന്നതും ഒക്കെ അവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പൂപ്പൊക്കെ നമ്മൾ ഇതുപോലെ കളക്ട് ചെയ്തിട്ട് ഒരു അർബാന, കുഞ്ഞർബാന ഉണ്ടോ കുട്ടികളുടെ, അതിലിട്ടിട്ട് നമ്മൾ അവിടെ ഒരു ലോറി ഉണ്ട്, അതിൽ കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്യണം. പിന്നെ ആ ലോറിയിലുള്ള വേസ്റ്റ് അവർ പുറത്ത് കൊണ്ടുപോയി എവിടെയോ ഡിസ്പോസ് ചെയ്യും കേട്ടോ. ഇതൊക്കെ ചെയ്യാനും അതുപോലെ തന്നെ ഈ ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുണ്ടല്ലോ കുട്ടികൾ ഭയങ്കര തിക്കും തിരക്കാണ് കേട്ടോ.
ഇതിപ്പോ കുട്ടികളെ കൊണ്ട് അവര് ക്ലീൻ ചെയ്യിപ്പിക്കുകയും ചെയ്യും വെച്ചാ, അതായത് അപ്പൊ ഈ സ്ഥലം മുഴുവനും വൃത്തിയായി കിട്ടുകയും ചെയ്യും, കുട്ടികള് ഇതൊക്കെ പഠിക്കുകയും ചെയ്യും. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി.
ഭയങ്കര ഇൻട്രസ്റ്റാ.
ഇവിടുത്തെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഈ ആനിമൽസിനെ ടേക്ക് കെയർ ചെയ്യാനായിട്ട്. അപ്പൊ അത് കാരണം ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാനായിട്ട്.
പക്ഷെ ഒരുത്തൻ ഒരുത്തൻ ചെയ്യുന്നത് ക്ലോസ് ചെയ്തു.
അപ്പൊ വേഗം വേഗം സ്ഥലം ഫുള്ളായിട്ട് ക്ലീൻ ആയി കിട്ടുട്ടാ.
ക്ലീൻ ചെയ്യാൻ മാത്രമല്ല കേട്ടോ, നമുക്ക് ഇവർക്ക് ഫീഡ് ചെയ്യാനും അതുപോലെ തന്നെ ഇവരെ ടച്ച് ചെയ്യാനും ഒക്കെ പറ്റും കേട്ടോ. ഇവർക്ക് കൊടുക്കാനുള്ള പുല്ലൊക്കെ നമുക്ക് തരും കേട്ടോ. നമ്മളത് കൊടുത്താൽ മാത്രം മതി. പക്ഷേ കാശൂട്ടൻ കരയണ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവന് പേടിയായിട്ടാണ്. പേടിച്ചിട്ടല്ല, അവൻ ആ പുല്ലും കൈ പിടിച്ച് നടക്കണതിൻ്റെ ഇടയിൽ പ്രതീക്ഷിക്കാതെ തന്നെ ആ ആട് വന്നിട്ട് അവൻ്റെ കയ്യിലെ പുല്ലൊക്കെ കടിച്ച് പറിച്ചു കേട്ടോ. അപ്പം അവനത് കണ്ടിട്ട് ഉള്ളൊരു സങ്കടമാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കൺമണി എൻട്രൻസിൽ വെച്ചിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ സ്റ്റോറിയുടെ പ്ലേ ഉണ്ടായിരുന്നു കേട്ടോ. ബാണി ബുസൻ എന്നാണ് അതിൻ്റെ പേര്.
Sjekk den fete bussen, da! Den vil jeg kjøre!
ഈ പ്ലേ അവിടെ നടക്കുന്നതിൻ്റെ ഇടയിലും ആനിമൽസ് നമ്മുടെ ഇടയിൽ കൂടെയൊക്കെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അതേ ഇപ്പോൾ ഈ ഒരു ആൽപ്പക്ക നമ്മുടെ അടുത്ത് വന്നിട്ട് വെള്ളം കുടിക്കുകയാണ് കേട്ടോ. ഫാം ആനിമൽ ആയതുകൊണ്ടും പിന്നെ സ്ഥിരമായിട്ട് പല പല മുഖങ്ങൾ കണ്ടു പരിചയമുള്ളതുകൊണ്ടായിരിക്കാം ഇതിനൊന്നും ഒരു പേടിയില്ല കേട്ടോ. അതുകൊണ്ട് നമ്മളുടെ ഇടയിൽ വന്നിട്ട് നമ്മളൊരാളെ പോലെയാണ് കേട്ടോ വന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോയത്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നന്നായിട്ട് ആനിമൽസിനെ നോക്കിയതുകൊണ്ട് കുട്ടികളെ അവർ നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇവർക്ക് കുറച്ച് ഇങ്ങനെ ഗിഫ്റ്റ് പോലെ ബാഡ്ജുകളൊക്കെ കൊടുക്കും കേട്ടോ. ബോയ്സിന് ബ്ലൂവും ഗേൾസിന് പിങ്കും കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തതാണ് കേട്ടോ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം. ഇത് ലിങ്ക്സ് എന്ന് പറയുന്ന ഒരു ആനിമലാണ്, ഒരു വൈൽഡ് കാറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഫീഡ് ചെയ്യാൻ പോവാണ്. ഇത് വൈൽഡ് കാറ്റ് ആയ കാരണം കൊണ്ട് തന്നെ നമ്മളല്ല കേട്ടോ ഇതിന് ഫുഡ് കൊടുക്കുക, ഇവിടെയുള്ള സ്റ്റാഫാണ് ഇതിനെ ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഫീഡ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് ഫുഡ് ക്യാച്ച് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം കേട്ടോ.
അമ്മണി ഇതേ വരുന്നു കേട്ടോ, താഴത്തേക്ക് വരുന്നേ. ഏ
എലിയാ?
ആ
ഒരു അല്ല അല്ലതൊരു റാബിറ്റാണ്, ഒരു റാബിറ്റാണ്.
മുയൽ മുയൽ.
ഇനി കൂടുതലും വൈൽഡ് ആനിമൽസിനുള്ള ഫീഡിങ് ടൈമാണ് കേട്ടോ. ഇത് വൂൾഫാണ്, രണ്ട് വൂൾഫാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവർക്ക് ഫുഡ് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇവരുടെ റൂട്ടീൻ എങ്ങനെയാണ്, അതുപോലെ തന്നെ ഇവരെങ്ങനെയാണ് ജീവിക്കുന്നത്, ഏത് കാലാവസ്ഥയിലാണ്, അല്ലെങ്കിൽ എന്തൊക്കെ ഫുഡാണ് ഇവർ കഴിക്കുക, ഇവർക്ക് കൂടുതൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെയുള്ള സ്റ്റാഫ് പറഞ്ഞു തരും കേട്ടോ.
Nå ser vi, ser vi at det er en som er litt mer frampå. Det blir da mer sjefen vi har akkurat nå, men som sagt.
ഇതിൻ്റെ ഇടയിലും കുട്ടികളെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പാർക്കുകൾ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ് പോകുമ്പോൾ ഫ്ലോയിലെ തന്നെ പഴയ എസ്റ്റേറ്റുകളിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് സംരക്ഷിച്ചിരിക്കുന്ന വീടുകളാണ് കേട്ടോ ഉള്ളത്. വേറെയും വീടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ചിലത് മാത്രമാണ് ഓപ്പൺ ആക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓപ്പൺ ആക്കിയാൽ ഈ ഒരു വീട്ടിലാണ് കയറി നോക്കിയത്.
ഇത് ഇത് പഴയ അവരുടെ norway ഇൽ താമസിച്ചിരുന്നവർ ഉപയോഗിച്ചിരുന്ന പഴയ മോഡൽ വീടാണ്. ആ ആ ആ ആ ഓക്കെ, പഴയ വീടാണ്. ഇതിൻ്റെ ഉള്ളിൽ അവർ ഉപയോഗിച്ചിരുന്ന കുറച്ച് പാത്രങ്ങളുണ്ട്. പിന്നെന്താ, മീൻ പിടിക്കാൻ ഉപയോഗിച്ചിരുന്ന വല, ദേ വല, ആ
എവിടെ ഇതേപോലെയാ?
ആ പിന്നെന്താ കട്ടില് ചൂട് ചൂടാവുള്ളത്.
കട്ടില്, ബെഞ്ച്, ആ അത് ഇത് മറ്റേ ആ വേദോവൻ എന്നാണ് ഇവരിതിനെ പറയാ.
ഓ, അതിന്റെ മുകളിൽ കൊത്തുപണികളൊക്കെ ഉണ്ട് കേട്ടോ. വേദാവൻ, യെസ്,
ഷൂസ് ഉണ്ട്, പഴയ ഷൂസ്.
ഇതില്ലേ ഇത്
ആ ലെപ്പേഡിന്റെ വീടാണെന്നാണ് പറയണത്.
ലെപ്പേർഡിന്റെ വീട്. നമ്മളതിൻ്റെ അടുത്ത് എത്താറായി.
അവിടെ അതിന്റെ അടുത്തെത്തി കഴിഞ്ഞാ എന്താണ്?
ഇതൊക്കെ അവരുടെ പഴയ വീടുകളാണ് കേട്ടോ. ഇതുപോലെ നോർവീജിയൻ ട്രഡീഷണൽ വീടുകൾ.
അങ്ങനെ ഇതേ നമ്മൾ ലെപ്പേഡിന് ഫീഡ് ചെയ്യുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ആനിമൽസും കുറേ സ്ഥലവും ഉള്ളതുകൊണ്ട് തന്നെ ആനിമൽസിനൊക്കെ അവരുടെ നാച്ചുറൽ ഹാബിറ്റേറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം തന്നെ നമ്മൾ ഈ ഒരു ലെപ്പേഡിൻ്റെ സ്ഥലത്തേക്ക് എത്തുന്നതിന് നമ്മൾ ഒരുപാട് ദൂരം നടന്നിട്ടാണ് വന്നത്. അത്രയും ഭാഗം ഫുള്ളായിട്ട് ഇതുപോലെ നെറ്റിട്ട് കവർ ചെയ്തിരിക്കുകയാണ് കേട്ടോ.
അത് ആ ഒരു ഏരിയ മുഴുവനും ഈ ലെപ്പേഡിൻ്റെ ഹാബിറ്റാറ്റാണ്. ലെപ്പേഡിനും ലിങ്സിനും ഒക്കെ ഇതുപോലെ റോപ്പ് വഴിയാണ് കേട്ടോ ഫുഡ് എത്തിച്ചു കൊടുക്കുന്നത്. പിന്നെ അവിടെ നിന്ന് അത് ചാടി കടിച്ചെടുത്തോളും. കുറേ ദൂരം ഇങ്ങനെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ കയറി ഇറങ്ങി നടന്ന് നടന്ന് നമ്മളെല്ലാവരും ക്ഷീണിച്ചു കേട്ടോ. കുട്ടികളുടെ കാര്യം പിന്നെ പറയുകയും വേണ്ട. കൺമണി ദേ എൻ്റെ മേത്ത് കയറിയിട്ടുണ്ട്, കാശുട്ട നനേശേൻ്റെയിലും ഉണ്ട്. ഇനി നമ്മൾ മൂസിനെ കാണാനാണ് കേട്ടോ പോണത്. ഇതിൻ്റെ മെയിലും ഫീമെയിലും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇതാണ് മെയില്. ഫീമെയിൽ ഇതേ അപ്പുറത്ത് കൊമ്പൊക്കെ വെച്ചിട്ട് നിൽപ്പുണ്ട്. പക്ഷെ ആളെ നമുക്ക് അടുത്തേക്ക് കിട്ടിയില്ല കേട്ടോ. ഇത്രേ നമുക്ക് കിട്ടിയുള്ളൂ. നടന്നും ഓടിയും കയറ്റം കയറിയൊക്കെ മക്കളൊക്കെ ഒരുപാട് ക്ഷീണിച്ചട്ടോ. ക്ഷീണിച്ച കാശൂട്ടിനെ എടുത്തതിനുള്ള സ്നേഹപ്രകടനമാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഈ ഒരു ട്രിപ്പിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിനാണ് കേട്ടോ നമ്മൾ ഈ വരി നിൽക്കുന്നത്. ഇഷ്ടപ്പെടാന്ന് മാത്രമല്ല, ഒരു ഇച്ചിരി കൂടി അഡ്വഞ്ചറസ് ആയിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്ത ഒരു സംഭവം ഇതാണ്.
നമുക്ക് കുറുക്കനെ കാണാൻ വേണ്ടിയിട്ട് കാടിന്റെ ഉള്ളിലേക്ക് പോവാം.
കാണുമ്പോൾ നല്ല ധൈര്യമൊക്കെ എൻ്റെ മുഖത്തുണ്ടെങ്കിലും ഉള്ളിൽ നല്ല പേടിയുണ്ട് കേട്ടോ. കാരണം ഇവരിങ്ങനെ നമുക്ക് ഓൾറെഡി ഇൻസ്ട്രക്ഷൻസ് തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കയ്യിൽ ഫുഡൊന്നും വെക്കരുത്, നമ്മുടെ ബാഗും കയ്യിലുള്ള വെള്ളവും ഒക്കെ പുറത്ത് വെക്കണം, അല്ലെങ്കിൽ ഇത് ഗ്രാബ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മേൽ മൂത്രം ഒഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിങ്ങനെ ഇൻസ്ട്രക്ഷൻസ് തന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൺമണി മോൾ എൻ്റെ കൂടെ ആയത് കാരണം കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ധൈര്യം സംഭരിച്ചേ പറ്റുള്ളൂ. കാരണം അവൾക്ക് കുറച്ച് ധൈര്യമുണ്ട്. ഇനി ഞാനൊരു പേടി കാണിച്ചിട്ട് അവളുടെ ഉള്ള ധൈര്യം പോകണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടാ. കാടിനുള്ളിൽ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ പോയി നമ്മൾ ഇരിക്കുക. നമുക്ക് അവിടെയുള്ള ഒരു സ്റ്റാഫ് ഇൻസ്ട്രക്ഷൻസ് തരും. ഫുഡ് നമ്മൾ എങ്ങനെ കയ്യിൽ ഹോൾഡ് ചെയ്യണം, ഫോക്സ് വരുമ്പോൾ എങ്ങനെ നമ്മൾ ബിഹേവ് ചെയ്യണം എന്നൊക്കെ അവർ പറഞ്ഞു തരും കേട്ടോ. നമ്മുടെ കയ്യിൽ മറ്റേ പെഡിഗ്രി ഇല്ലേ, അതാണ് കൊണ്ടുവന്ന് തന്നത്. പട്ടിക്കുട്ടിക്കൊക്കെ ഫുഡ് കൊടുക്കുന്നതുമാതിരി തന്നെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അവർ വന്നു കഴിയുമ്പോൾ അങ്ങനെ കൈ തുറന്ന് കാണിച്ചാൽ മാത്രം മതി കേട്ടോ. അത് വന്ന് എടുത്ത് തിന്നിട്ട് പൊയ്ക്കോളും. കണ്ടില്ലേ, അതിങ്ങനെ സുഖമായിട്ട് എടുത്ത് കഴിച്ചിട്ട് പോയി. പക്ഷെ കാശൂട്ടൻ കൈ തുറന്നു കൊടുത്തില്ല. അപ്പം അത് അവിടെ നിന്ന് കുറച്ച് നേരം നിന്നു. അത് കഴിഞ്ഞിട്ട് കഴിക്കാതെ പോയി. കാശ് നിലത്തിട്ട് കൊടുത്തു. പക്ഷെ അത് കയ്യിൽ നിന്നേ കഴിക്കുള്ളൂ. അപ്പോൾ അതങ്ങനെ പോയി കേട്ടോ. ബാക്കി ഞങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ ശരിക്കും അത് വന്ന് കഴിച്ചു കേട്ടോ. എല്ലാവരോടും സ്റ്റാഫ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓമനിക്കാനൊക്കെ തോന്നും, പക്ഷെ ഒരിക്കലും അതൊരു പെറ്റല്ല, നമ്മളിലായിട്ട് ഇണങ്ങുന്ന ഒരു ജീവിയല്ല, അത് കാരണം കൊണ്ട് അങ്ങനെ ചെയ്യരുതെന്ന് കേട്ടോ. കാശൂട്ടിൻ്റെ നിലത്ത് വീണ ഫുഡ് കൺമണി ദേ വീണ്ടും എടുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇതിനൊക്കെ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്ന കുട്ടികളെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു റോളർ കോസ്റ്ററും അതുപോലെ ഒരു പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ റോളർ കോസ്റ്റർ ഓപ്പൺ ആവുന്നത് വൈകിട്ട് മൂന്ന് മണി തൊട്ടിട്ടാണ്. മൂന്ന് മണി തൊട്ടിട്ട് ആറ് മണി വരെയോ അഞ്ച് മണി വരെയോ എങ്ങാണ്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് വേണം ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ സമ്മറിലെ ചൂടത്ത് ഇതുപോലെയൊക്കെ നടന്ന് ക്ഷീണിച്ച് വരുമ്പോൾ ഇതുപോലെ വെള്ളത്തിൽ കളിക്കാനുള്ള ഒരു സെറ്റപ്പ് കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്കുള്ളൊരു വാട്ടർ പ്ലേ ഏരിയ ആണ് ഇത് കേട്ടോ. അപ്പോൾ കൺമണിയും കാശൂറിനും ഇതും കൂടെ കണ്ടപ്പോൾ അടിപൊളി സൂപ്പർ എക്സൈറ്റഡ് ആയിരുന്നു.
കാശ് വെള്ളത്തിൽ പോടാ, വെള്ളത്തിൽ പോടാ, വെള്ളത്തിൽ പോടാ.
ചേച്ചി പോടോക്ക്.
അങ്ങനെ അവരുടെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് ഷോപ്പിംഗ് ചെയ്യാനായിട്ട് കയറിയിട്ടുണ്ട്.
കൺമണിക്ക് ഒരു സ്ലൊത്തിനെയാണ് വേണമെന്ന് പറഞ്ഞത്. കയ്യിൽ കെട്ടുന്ന ഒരു സ്ലൊത്തിനെ വേണമെന്ന് പറഞ്ഞിട്ട് അവൾക്കൊരു സ്ലൊത്തിനെ വാങ്ങി. കാശൂട്ടിന് പിന്നെ ഓൾവേസ് കാറുകളോടാണ് ഇഷ്ടം. അപ്പോൾ ഒരു കാറ് വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ അവസാന ഘട്ടം ഷോപ്പിങ്ങും കഴിഞ്ഞ് നമ്മളിനി പുറത്തേക്ക് ഇറങ്ങുകയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്യോണെ പാർക്കിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു ട്രിപ്പിലെ വിശേഷങ്ങൾ. അങ്ങനെ നമ്മുടെ ട്രിപ്പൊക്കെ അവസാനിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ കാണാമെന്ന് വിചാരിക്കുന്നു. Bye bye, take care.